എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും ദൈവവചന പഠനത്തിലേക്ക് സ്വാഗതം. യൂദയുടെ ലേഖന പഠന പരമ്പരയുടെ ആരംഭ ഭാഗമാണല്ലോ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ നാം ചിന്തിച്ച് അവസാനിപ്പിച്ചത് യൂദ തന്നെ തന്നെ വെളിപ്പെടുത്തുവാൻ ഉപയോഗിച്ച രണ്ട് പദങ്ങളായിരുന്നു. ഒന്ന്, താൻ യാക്കോബിന്റെ സഹോദരൻ എന്ന് വെളിപ്പെടുത്തി. മറ്റൊന്ന്, യേശുക്രിസ്തുവിന്റെ ദാസൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. യേശുവിന്റെ അർത്ഥ സഹോദരനാണ് യാക്കോബും യൂദയും. എന്നാൽ അപ്പോൾ തന്നെ വേണമെങ്കിൽ യൂദയ്ക്ക് ഞാൻ യേശുവിന്റെ സഹോദരനാണ് എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ അങ്ങനെ പറയാതെ യാക്കോബിന്റെ പേര് അവിടെ പറഞ്ഞുകൊണ്ട് യാക്കോബിന്റെ സഹോദരനാണ് എന്ന് പറയുക. വേണമെങ്കിൽ യൂദയ്ക്ക് തന്നെ തന്നെ ഒന്ന് എടുത്തു കാണിക്കുവാനായിട്ട് ഞാനാണ് യേശുവിന്റെ സഹോദരൻ എന്ന് പറയാമായിരുന്നു. അങ്ങനെയും പറഞ്ഞില്ല. അവിടെ യേശുവിനോട് ചേർത്ത് താൻ പറയുന്നത് യേശുക്രിസ്തുവിന്റെ ദാസൻ എന്നുള്ളതാണ്. ആ ദാസൻ എന്നുള്ള പദം നാം ചിന്തിക്കുകയായിരുന്നു. യൂദയുടെ ഏറ്റവും വലിയ ലാളിത്യവും വിനയവും നമുക്ക് ഈ പദങ്ങളിൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നതാണ്. അടിമയെ സംബന്ധിച്ച് നിരവധി തെളിവുകളും ചരിത്രങ്ങളും വിശുദ്ധ തിരുവെഴുത്തിലുണ്ട്. അടിമത്ത സമ്പ്രദായം ദീർഘമായ നാളുകളായി ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഉണ്ടായിരുന്നു. ധന്യനായ പൗലോസ് ശ്ലീഹ റോമയിലുള്ള വിശ്വാസികൾക്ക് ലേഖനം എഴുതുമ്പോൾ ഏകദേശം 60 ലക്ഷത്തോളം അടിമകൾ റോമിലുണ്ടായിരുന്നു എന്നാണ് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നത്. എന്തിന് നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും ആ നിലയിലുള്ള അടിമത്തവും അടിമ കച്ചവടങ്ങളും ഒക്കെ നടന്നിരുന്നു. ഞാൻ ഓർപ്പിച്ചതുപോലെ ഒരു വ്യക്തിക്ക് ഇത്ര ആടുമാടുകളുണ്ട്, ഇത്ര പ്രോപ്പർട്ടി ഉണ്ട് എന്ന് പറയുന്നത് പോലെയായിരുന്നു ഒരു വ്യക്തിക്ക് ഇത്ര അടിമകളുണ്ട് എന്ന് പറയുന്നത്. യാതൊരു മനുഷ്യത്വവുമില്ലാതെ ഇടപെടുവാൻ കഴിയുന്ന, ഏത് വേലയും ചെയ്യിപ്പിക്കാൻ കഴിയുന്ന, ഏത് പ്രവൃത്തിയും ചെയ്യിപ്പിക്കുവാൻ കഴിയുന്ന, ഏത് നിലയിലും ഉപദ്രവിക്കുവാൻ കഴിയുന്ന, ഉപദ്രവിച്ചാൽ ആരും ചോദ്യം ചെയ്യുവാൻ ഒരു നിലയിലും കാരണമില്ലാത്ത ഒരു കൂട്ടം ആളുകളായിരുന്നു അക്കാലത്ത് അടിമകൾ എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കിയിരുന്നത്. എന്നാൽ യഹൂദന്റെ പശ്ചാത്തലത്തോടുള്ള ബന്ധത്തിൽ അടിമകൾ എന്നുള്ള പദത്തിന് നാം കുറച്ചുകൂടെ മൂല്യവും അർത്ഥവും കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അടിമകളോടുള്ള ബന്ധത്തിൽ കൃത്യമായിരിക്കുന്ന തെളിവുകളും വേദഭാഗങ്ങളും അവരോട് ഇടപെടുന്നതുമായി ബന്ധപ്പെട്ട് തിരുവചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒരാശയത്തെ ഞാനൊന്ന് ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ താൻ യേശുക്രിസ്തുവിന്റെ ദാസനെന്ന് യൂദ തന്നെ തന്നെ പരിചയപ്പെടുത്തുമ്പോൾ യേശുക്രിസ്തുവിന്റെ അടിമയായിട്ടിരിക്കുന്നത് ഒരു വലിയ ഭാഗ്യമായി കണ്ടുകൊണ്ടാണ് താൻ ആ വാക്ക് പറയുന്നത്. നാം പുറപ്പാട് പുസ്തകം 21-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അടിമത്തത്തെ സംബന്ധിച്ചും ഒരടിമയോടുള്ള ബന്ധത്തിലുള്ള നിലപാടുകൾ എന്തായിരിക്കണമെന്നും ന്യായപ്രമാണം രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. Exodus chapter 21.
21-ാം അധ്യായം അതിന്റെ ആരംഭം മുതലുള്ള വാക്യങ്ങൾ നാം ശ്രദ്ധിച്ചാൽ അവിടെ ഒരു അടിമയുമായി ബന്ധപ്പെട്ട് ചില പ്രത്യേക പ്രമാണങ്ങൾ നൽകിയിട്ടുണ്ട്. രണ്ടാം വാക്യം, ഒരു എബ്രായദാസനെ വിലയ്ക്ക് വാങ്ങിയാൽ 6 സംവത്സരം സേവിച്ചിട്ട് 7-ാം സംവത്സരത്തിൽ അവൻ ഒന്നും കൊടുക്കാതെ സ്വതന്ത്രനായി പോയിക്കൊള്ളട്ടെ. ഏകനായി വന്നുവെങ്കിൽ ഏകനായി പോകട്ടെ. അവന് ഭാര്യ ഉണ്ടായിരുന്നുവെങ്കിൽ ഭാര്യയും അവനോടുകൂടെ പോകട്ടെ. അവന്റെ യജമാനൻ അവന് ഭാര്യയെ കൊടുക്കുകയും അവൾ അവന് പുത്രന്മാരെയോ പുത്രിമാരെയോ പ്രസവിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഭാര്യയും മക്കളും യജമാനൻ ഇരിക്കണം, അവൻ ഏകനായി പോകണം. എന്നാൽ ദാസൻ, ഞാൻ എൻ്റെ യജമാനനെയും എൻ്റെ ഭാര്യയെയും മക്കളെയും സ്നേഹിക്കുന്നു, ഞാൻ സ്വതന്ത്രനായി പോകയില്ല എന്ന് തീർത്തു പറഞ്ഞാൽ യജമാനൻ അവനെ ദൈവസന്നിധിയിൽ കൂട്ടിക്കൊണ്ട് ചെന്ന് കതകിന്റെയോ കട്ടളക്കാലിന്റെയോ അടുക്കൽ നിർത്തിയിട്ട് സൂചി കൊണ്ട് അവന്റെ കാത് കുത്തി തുളയ്ക്കണം. പിന്നെ അവൻ എന്നേക്കും അവന് ദാസനായിരിക്കണം. ഈ ഭാഗത്ത് ന്യായപ്രമാണം അടിമയോടുള്ള ബന്ധത്തിൽ നൽകിയിരിക്കുന്ന ചില ആശയങ്ങൾ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. 6 വർഷക്കാലം ഒരു വീട്ടിൽ ഒരു യജമാനന്റെ കീഴിൽ അടിമ നിൽക്കുകയാണെങ്കിൽ 7-ാം സംവത്സരമാകുമ്പോൾ അവനെ സ്വതന്ത്രനായിട്ട് വിടണം. അവന് പോകുവാനുള്ള സമയമാണ്. ആ സമയത്ത് അവന് പോകാം. അവൻ സ്വതന്ത്രനായി വന്നെങ്കിൽ അങ്ങനെ പോകാം, ഇനി ഭാര്യയുമായിട്ടാ വന്നെങ്കിൽ അങ്ങനെ പോകാം. അങ്ങനെ ചില നിബന്ധനകളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ 6 സംവത്സരം യജമാനനോടൊത്ത് പാർത്തിട്ട് 7-ാം സംവത്സരത്തിൽ ഇവന് പോകുവാനുള്ള സാധ്യത ഉണ്ടാകുന്ന സമയത്ത് അവനോ ചോദിക്കുകയാണ്, നിനക്ക് പോകണമോ എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുകയാണ്, ഇല്ല, ഞാൻ പോകുന്നില്ല, എനിക്ക് ഈ യജമാനനോട് കൂടെ വസിച്ചാൽ മതി എന്നവൻ പറഞ്ഞു എന്നങ്ങ് ഇരിക്കട്ടെ. അങ്ങനെ പറഞ്ഞാൽ പിന്നെ അവൻ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയുണ്ട്, അടിമയോടുള്ള ബന്ധം. അവനെ കതകിന്റെയോ കട്ടളക്കാലിന്റെയോ അടുക്കിലേക്ക് കൊണ്ടുചെന്ന് നിർത്തിയിട്ട് ആ കട്ടളയോട് ചേർത്ത് വെച്ച് അവന്റെ കാത് കുത്തി തുളയ്ക്കും. അങ്ങനെ കുത്തി തുളച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ എന്നേക്കും ഈ മനുഷ്യന് അടിമയായിട്ടിരിക്കും. ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനൊന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ അടിമയെ അവൻ പറയുകയാണ്, ഞാൻ ഇനി പോകുന്നില്ല, എനിക്ക് ഈ യജമാനനെ മതി. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ജയിൽവാസമുണ്ട്. ഈ ജയിൽവാസം അനുഭവിച്ചിട്ട് ഇത്നാ ദിവതി പോകുമെന്ന് പറയുമ്പോൾ ഒരു ജയിൽ പുള്ളിയും പറയാറില്ല, അയ്യോ ഞാൻ പോകുന്നില്ല, ഇനി ഞാൻ ഇതിൻ്റെ അകത്ത് വസിച്ചോളാം എന്ന് പറയാറില്ല. പല ആളുകളും പറയുന്നത് ഞാൻ വെളിയിൽ പോയിട്ട് ഇനി എന്തെങ്കിലും ചെയ്ത് അകത്തേക്ക് വീണ്ടും വരാമെന്നാ പറയുന്നത്. കാരണം അതിൻ്റെ അകത്ത് സുഖകരമായ വാസമാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അടിമയ്ക്ക് അടിമയുടേതായിരിക്കുന്ന വേദനകളും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെയുണ്ട്. ഒരു ജയിലിൽ കൃത്യമായ നിലയിൽ നിബന്ധനകളുണ്ട്. റിലീസാക്കേണ്ട സമയം റിലീസ് ആക്കിയിരിക്കണം, അകത്ത് നിർത്തുവാൻ പാടില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഈ മനുഷ്യന് സ്വതന്ത്രനായി പോകുവാനായി അവൻ കാത്തിരിക്കുന്ന 7-ാമത്തെ സംവത്സരം വരുമ്പോൾ അവന് പോകുവാനുള്ള എല്ലാവിധത്തിലുള്ള സാധ്യതയുമുണ്ട്. പക്ഷെ അവൻ പറയുകയാണ്, ഞാൻ ഈ കഴിഞ്ഞ 6 വർഷക്കാലം സേവിച്ച, ഞാൻ ഈ കഴിഞ്ഞ 6 വർഷക്കാലം ആർക്കായിരുന്നോ അടിമയായിട്ടിരുന്നത്, എനിക്കിനി ആ യജമാനനെ മതി, മറ്റൊരു യജമാനന്റെ അടുക്കിലേക്ക് പോകുവാൻ എനിക്ക് താല്പര്യമില്ല എന്ന് അവൻ സ്വയമേ പ്രഖ്യാപിച്ചാൽ അവനെ കൊണ്ടുപോയിട്ട് യജമാനൻ ചെയ്യേണ്ട പ്രവൃത്തിയാണ് നാം അവിടെ വായിച്ചു കേട്ടത്. അവിടെ 2-3 കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനായിട്ട് കഴിയും. ഒന്ന്, എന്നേക്കും ദാസനായിട്ടിരിക്കണമെങ്കിൽ അവനൊരു വേദന സഹിക്കണം. ഏതാണ് ഈ വേദന? ആ കട്ടളയോട് ചേർത്ത് വെച്ച് അവന്റെ കാത് കുത്തി തുളയ്ക്കുമ്പോൾ അവൻ അനുഭവിക്കുന്ന ഒരു വേദനയുണ്ട്. അവിടെ അവൻ സമ്മതിക്കുകയാണ്, എന്റെ കാത് കുത്തി തുളച്ചോ, ആ വേദന ഞാൻ സഹിക്കുവാൻ തയ്യാറാ. എന്തിനു വേണ്ടി? എന്നേക്കും ഈ യജമാനനെ സേവിക്കുവാൻ. മറ്റൊരു കാര്യം, ഇവൻ പിറ്റേ ദിവസം മുതൽ എതിലെ ഇറങ്ങി നടന്നാലും ആളുകൾ പറയും അവനൊരു അടിമയാണ് പോകുന്നത്, അവന്റെ പേരിന് ഇനിയൊരു മാറ്റമില്ല, അവൻ അടിമയാ. ആരുടെ അടിമ? ദാ ഇന്ന വീട്ടിലെ ഇന്നയാളുടെ അടിമയാണ്. അവന്റെ ജീവിതത്തിൽ അടിമ എന്ന പേരിനി ഒരിക്കലും മാറുന്നില്ല, എന്നേക്കും അടിമയായിട്ട് അവൻ ഇരിക്കുക. അതിന്റെ സിമ്പലാണ് അവന്റെ കാതിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഒരു സമർപ്പണത്തോടുകൂടി വേദനയോടുകൂടി യജമാനനെ എന്നേക്കും സേവിക്കുവാൻ തീരുമാനമെടുക്കുന്ന ഒരടിമയുടെ ചിത്രമാണ് 21-ാം അധ്യായത്തിൽ നമുക്ക് ദർശിക്കുവാൻ കഴിയുന്നത്. ഞാൻ ഈ ആശയത്തെ യൂദ പറഞ്ഞ വാക്കിലേക്ക് ഒന്ന് കൊണ്ടുവരട്ടെ. യൂദ പറയുക, ഞാൻ എൻ്റെ കർത്താവിന്റെ ദാസനാണ്. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? ഞാൻ ഓർപ്പിച്ചതുപോലെ യേശു കർത്താവിന്റെ പുനരുത്ഥാനത്തിനും സ്വർഗാരോഹണത്തിനും ഇടയിലുള്ള സമയത്താണ് ഈ യൂദ കർത്താവിനെ അറിയുവാൻ ഇടയായിട്ട് തീർന്നത്, കർത്താവിൽ വിശ്വസിപ്പാൻ സഹോദരന്മാർക്കിടയായിട്ട് തീർന്നത്. അവർ തിരിച്ചറിഞ്ഞു അവരുടെ സഹോദരനായിരിക്കുന്ന യേശു സാക്ഷാൽ ലോകത്തെ ഉദ്ധരിപ്പാൻ വന്ന മശിഹയാണ്, വീണ്ടെടുപ്പുകാരനാണ്. ആ തിരിച്ചറിവ് അവർക്കുണ്ടായി കഴിഞ്ഞപ്പോൾ അവരംഗീകരിക്കുകയാണ്, ഞങ്ങൾക്ക് ഈ യജമാനനെ മതി, ഇനിയുള്ള ശിഷ്ടകാലം ഈ യജമാനന് വേണ്ടിയുള്ള ഏതു വേദനയും സഹിക്കുവാൻ ഞങ്ങൾ തയ്യാറാണ്. ഈ യജമാനന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു ജീവിതമാണ് അവർ നയിച്ചത്. യജമാനന് വേണ്ടി മറ്റുള്ളവർ പലപ്പോഴും പറയും, ദാ ആ പോകുന്നവനാണ് യേശുവിന്റെ സഹോദരന്മാരെന്ന് പറയാറുണ്ട്. അപ്പോഴും അവർ അഭിമാനത്തോടെ അത് ഏറ്റെടുക്കുകയാണ്. കാരണം യേശുവിനെ സംബന്ധിച്ച് അവിടെയുള്ള ആളുകൾ പറയുമ്പോൾ പറയുന്ന ഒരു വാക്ക് ഇങ്ങനെയായിരുന്നു, ഇവൻ മറിയയുടെ മകൻ എന്നാണ്. മറിയയുടെ മകൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് മറ്റൊരു നെഗറ്റീവ് തോട്ടാണ് അവർ കൊണ്ടുവരുന്നത്. അതെന്താണ് എന്ന് ചോദിച്ചാൽ, കന്യകയായിരുന്ന മറിയ ഗർഭവതിയായിട്ട് തീർന്നു. ചരിത്രത്തിൽ ആർക്കും അറിയില്ല പരിശുദ്ധാത്മാവിനാൽ കന്യക ഗർഭിണിയായെന്ന്. പിന്നെ അത് എങ്ങനെയാ മനസ്സിലാകുന്നത്? അവളുടെ അവിഹിത ജീവിതമാണ് അതിന് കാരണമെന്നാണ് പലപ്പോഴും ആരോപിക്കപ്പെടുന്നത്. അപ്പോൾ വാസ്തവത്തിൽ യേശുവിനെ സംബന്ധിച്ച് ജനത്തിനിടയിൽ ഒരു തെറ്റായിരിക്കുന്ന ഇമേജ് ആയിരുന്നു ആളുകൾ വളർത്തിയത്. ഇന്നും അങ്ങനെയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ പേരിൽ മറിയയുടെ മകൻ എന്ന് പിന്നെയും പിന്നെയും ആവർത്തിക്കുമ്പോൾ മറിയയുടെ മകനും ദാ പോകുന്ന സഹോദരന്മാരും അവരെല്ലാം ഒന്നാണ് എന്ന് ചേർത്ത് പറയുന്ന ആ ഒരു പദപ്രയോഗമുണ്ടല്ലോ, അതൊരു പരിഹാസത്തിന്റെ വാക്കുകളായിരുന്നു. പക്ഷേ യൂദ പറയുകയാ, അതെനിക്കൊരു വിഷയമേ അല്ല, ഇതാ ഈ നല്ല യജമാനന് വേണ്ടി എന്റെ ജീവിതത്തെ ഞാൻ സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ അടിമയോടുള്ള ബന്ധത്തിൽ നാം 21-ാം അധ്യായത്തിൽ പുറപ്പാട് പുസ്തകത്തിൽ കാണുന്നത്, വാസ്തവത്തിൽ യൂദയുടെ ജീവിതത്തിൽ യൂദ അങ്ങ് ഏറ്റെടുക്കുകയാണ്.
യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 15-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, ഞാൻ ഇനി നിങ്ങളെ ദാസന്മാരെന്ന് വിളിക്കില്ല, നിങ്ങൾ സ്നേഹിതന്മാരാണ് എന്നാണ് നമ്മുടെ കർത്താവ് പറഞ്ഞത്. കർത്താവിന് ദാസന്മാരായിട്ട് ആരുമില്ല. കർത്താവ് ആരെയും അടിമകളാക്കിയിട്ടില്ല. ലോകത്തിൽ അനേകർ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷെ യേശു കർത്താവ് ആരെയും അടിമകളാക്കിയിട്ടില്ല. പിന്നെ നിങ്ങൾ നോക്കിയാൽ ഈ സ്ലീഹമാരൊക്കെ അവരുടെ പേരുകൾ പറയുമ്പോൾ അവരെല്ലാം കർത്താവിനോട് ചേർത്ത് പറയുവാൻ ഉപയോഗിച്ചിട്ടുള്ള പദമാണ് അടിമ എന്ന് പറയുന്നത്. അതൊരു മഹാഭാഗ്യമാണ്. It's a great privilege. ഞാൻ എൻ്റെ യേശുവിന്റെ അടിമയാണ് എന്ന് പറയുന്നതിന്റെ അത്രയും ഭാഗ്യം മറ്റൊന്നുമില്ല എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ കർത്താവിന്റെ പേരിനോട് ചേർത്ത് അടിമ എന്നുള്ള പദമാണ് ഈ സ്നേഹമാരൊക്കെ ഉപയോഗിക്കുവാൻ ആഗ്രഹിച്ചത്. യൂദയും അങ്ങനെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അടിമയോടുള്ള ബന്ധത്തിൽ നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നാം മനസ്സിലാക്കുവാനായിട്ട് ആവശ്യമുണ്ട്. എന്തൊക്കെയാണ് എന്ന് നാല് കൂട്ടം കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ ഈ ക്ലാസ് അവസാനിപ്പിക്കട്ടെ. ഒന്ന്, മലാക്കിയുടെ പ്രവചനം 1-ാം അധ്യായം 6-ാമത്തെ വാക്യമാണ്. എന്താണ് അടിമയോടുള്ള ബന്ധത്തിൽ നാം മനസ്സിലാക്കിയിരിക്കേണ്ട വസ്തുത? മലാക്കിയുടെ പ്രവചനം 1-ാം അധ്യായം അതിന്റെ 6-ാമത്തെ വാക്യം, മകൻ അപ്പനെയും ദാസൻ യജമാനനെയും ബഹുമാനിക്കേണ്ടതല്ലോ എന്ന് നാം വായിക്കുന്നു. അപ്പോൾ ഒന്ന്, അടിമ ഒന്നാമത് ചെയ്യേണ്ട കാര്യം യജമാനനെ ബഹുമാനിക്കണം. യജമാനനെ ബഹുമാനിക്കാതിരിക്കുവാൻ ഒരിക്കലും കഴിയുകയില്ല. നമുക്കറിയാം, നമ്മുടെ നാട്ടിലും എപ്പോഴും ഈ സീനിയോറിറ്റിക്ക് വളരെ പ്രാധാന്യമുണ്ട്. പ്രായം കൊണ്ടുള്ള സീനിയോറിറ്റിയും അധികാരം കൊണ്ടുള്ള സീനിയോറിറ്റിയും ഒക്കെയുണ്ട്. അപ്പോൾ ഈ അധികാരത്തിന്റെ ഉന്നതമായ ശ്രേണിയിൽ നിൽക്കുന്ന ആളുകളെ അതിന്റെ താഴെയുള്ള ആളുകൾ ബഹുമാനിക്കണം. നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പോലെ നമ്മുടെ രാജ്യത്തിന്റെ പ്രോട്ടോകോൾ അനുസരിച്ചുള്ള വ്യത്യസ്തമായ നിലകളിലുള്ള ബഹുമാനം ആളുകൾ കൊടുക്കുന്നത് കാണുവാനായിട്ട് കഴിയുന്നുണ്ടല്ലോ. അപ്പോൾ എവിടെയും ബഹുമാനം സീനിയേഴ്സിന് കൊടുക്കേണ്ടത് ആവശ്യമാണ്. സീനിയോറിറ്റിക്ക് വളരെ പ്രാധാന്യമുണ്ട്. എന്നാൽ ഇവിടെ അടിമ എന്ന നിലയിൽ യജമാനൻ എപ്പോഴും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്. യജമാനനെ കാണുമ്പോൾ അടിമ ബഹുമാനിക്കണം. ബഹുമാനം കൊടുത്തേ മതിയാവുകയുള്ളൂ. ബഹുമാനമില്ല എന്ന് വന്നാൽ ആ അടിമയും യജമാനനും തമ്മിലുള്ള ഇരിപ്പിൽ തന്നെ വലിയ ബുദ്ധിമുട്ട് നേരിടുവാനായിട്ട് ഇടയായിട്ട് തീരും. ഞാനിങ്ങനെ പറയട്ടെ, ഒന്നാമത് അടിമ മനസ്സിലാക്കേണ്ട കാര്യം യജമാനനെ ബഹുമാനിക്കണം എന്നുള്ളതാണ്. യൂദ വാസ്തവത്തിൽ യേശുക്രിസ്തുവിനെ തന്റെ യജമാനനായിട്ട് കാണുമ്പോൾ യൂദ എന്ന അടിമ പറയുകയാണ്, എനിക്കെന്റെ കർത്താവിനോട് ബഹുമാനമുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നാം എല്ലാവരും പലപ്പോഴും യേശുവിന്റെ ഒരു ദാസനാണ് എന്നുള്ള പദം എടുക്കുവാൻ ആഗ്രഹിക്കാറുണ്ട്. അതൊരു പദവിയാണ് എന്ന് ഞാൻ ഓർപ്പിച്ചല്ലോ. എന്നാൽ വാസ്തവത്തിൽ ഞാൻ യേശുവിന്റെ ഒരു അടിമയാണെന്ന് അംഗീകരിച്ചാൽ എനിക്ക് ഏറ്റവും അധികം ബഹുമാനം കൊടുക്കേണ്ടത് ഈ യജമാനനോടാണ്. യജമാനന് കൊടുക്കുന്ന ബഹുമാനം മറ്റാർക്കും കൊടുക്കുവാൻ പാടില്ല. യജമാനനോളം ബഹുമാനം അർഹിക്കുന്ന മറ്റൊരു കഥാപുരുഷൻ അടിമയോടുള്ള ബന്ധത്തിൽ ഇല്ല. മറ്റാരെയും ആ സ്ഥാനത്ത് കാണുവാൻ കഴിയുകയില്ല. അടിമയ്ക്ക് ഏറ്റവും പ്രാധാന്യം യജമാനൻ തന്നെയാണ്.
എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്കുള്ള നല്ല യജമാനൻ അത് വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവാ. യേശുക്രിസ്തുവിന് തുല്യം യേശുക്രിസ്തു മാത്രമാണ്. ആ സ്ഥാനത്ത് മറ്റൊരു വ്യക്തിത്വത്തെ നമുക്കൊരിക്കലും കാണുവാനായിട്ട് കഴിയുകയില്ല. അതുകൊണ്ട് യേശുവിന് കൊടുക്കേണ്ടിയ ബഹുമാനം കൊടുപ്പാൻ ഇടയായിട്ട് തീരണം. സങ്കീർത്തനക്കാരൻ പറയുന്ന ഒരു വാക്ക് എങ്ങനെയാ? യഹോവയ്ക്ക് അവിടുത്തെ നാമത്തിന് തക്ക മഹത്വം കൊടുപ്പിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിന് കൊടുക്കേണ്ടിയ ബഹുമാനം നാം കൊടുക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ യോഗ്യനായ യജമാനനെ ബഹുമാനിപ്പാൻ ഇടയായിട്ട് തീരണം. അതാണ് യജമാന അടിമ ബന്ധത്തിൽ അടിമയിൽ നിന്ന് യജമാനൻ പ്രതീക്ഷിക്കുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം നാം അവിടെ വായിക്കുന്നത് ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം അതിന്റെ 47-ാമത്തെ വാക്യമാണ്. ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 47-ാമത്തെ വാക്യം നാം അവിടെ ഇങ്ങനെയാണ് കാണുന്നത്. 12-ന്റെ 47-ാമത്തെ വാക്യം, യജമാനന്റെ ഇഷ്ടം അറിഞ്ഞിട്ട് ഒരുങ്ങാതെയും അവന്റെ ഇഷ്ടം ചെയ്യാതെയും ഇരിക്കുന്ന ദാസന് വളരെ അടി കൊള്ളും. രണ്ടാമത് അവിടെ വായിക്കുന്നത്, യജമാനന്റെ ഇഷ്ടം അറിഞ്ഞ് പ്രവർത്തിക്കാതിരിക്കുന്ന ദാസന് വളരെ അടി കിട്ടും എന്നുള്ളതാണ്. ഞാനതിനെ ഇങ്ങനെ പറയാം, യജമാനൻ അടിമയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന രണ്ടാമത്തെ കാര്യം യജമാനന്റെ ഇഷ്ടം അറിഞ്ഞ് പ്രവർത്തിക്കണം എന്നുള്ളതാണ്. ഒരു കുടുംബജീവിതത്തിൽ പോലും ആ കുടുംബജീവിതം മുന്നോട്ട് പോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഇഷ്ടമറിഞ്ഞുള്ള പ്രവർത്തനമാണ്. ഭർത്താവിന്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞും ഭാര്യയുടെ ഇഷ്ടം തിരിച്ചറിഞ്ഞും അവർ തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ മുമ്പോട്ട് പോകുന്നത് കൊണ്ടാണല്ലോ കുടുംബജീവിതം ധന്യമായിട്ട് മുന്നോട്ട് പോകുവാൻ ഇടയായിട്ട് തീരുന്നത്. യജമാനൻ പ്രതീക്ഷിക്കുന്നത് എന്താണോ യജമാനന്റെ ഇഷ്ടം, ആ ഇഷ്ടം വേണം അടിമ തിരിച്ചറിയുവാൻ. അടിമയത് തിരിച്ചറിയണം. അടിമ ഈ യജമാനനോടൊപ്പം വസിക്കുമ്പോൾ തന്റെ ഇഷ്ടങ്ങൾ, തന്റെ ആഗ്രഹങ്ങൾ, തന്റെ താല്പര്യങ്ങൾ ഇതെല്ലാം തിരിച്ചറിഞ്ഞിട്ട് അതനുസരിച്ച് പ്രവർത്തിക്കണം. പ്രവർത്തിച്ചില്ലെങ്കിൽ എന്തു നിലകളിലും ശിക്ഷിക്കുവാൻ അർഹതയുള്ള വ്യക്തിയാണ് യജമാനൻ. അതുകൊണ്ട് പറയുക, ദാസൻ വളരെ അടികൊള്ളും. ദാസൻ അടികൊള്ളുന്നതിന് കാരണം യജമാനന്റെ ഇഷ്ടപ്രകാരം ജീവിച്ചില്ല എന്നുള്ളതാണ്. ഒരു വാക്ക് ഞാൻ ഇങ്ങനെ പറയട്ടെ, നമ്മുടെ നല്ല യജമാനനായ വാഴ്ത്തപ്പെട്ട കർത്താവുണ്ടല്ലോ, ആ കർത്താവിന്റെ ഇഷ്ടം എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് നമ്മുടെ പ്രായോഗിക ജീവിതത്തെ നയിക്കേണ്ടത് വളരെ ആവശ്യമാണ്. യൂദ പറയുകയാണ്, ഞാനതിന് തയ്യാറാണ്. എന്റെ കർത്താവ്, ആ കർത്താവിന്റെ ഇഷ്ടം എന്താണോ ആ യജമാനന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ തയ്യാറാ. അതുകൊണ്ടാ ഡൂലോസ് എന്ന പദം അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഞാനൊരു അടിമയാണെന്ന് പറഞ്ഞാൽ ഈ യജമാനന്റെ ഇഷ്ടം മുഴുവൻ അറിഞ്ഞ് ചെയ്യുവാൻ എനിക്ക് താല്പര്യമാണ്. ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായിട്ട് നമ്മുടെ കർത്താവിന്റെ ഇഷ്ടം എന്താണെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്.
ഞാനിങ്ങനെ പറഞ്ഞു മുമ്പോട്ട് പോകട്ടെ. കർത്താവിന്റെ ഇഷ്ടമോ നമ്മുടെ ശുദ്ധീകരണം തന്നെ എന്നാ വായിക്കുന്നത്. നമുക്ക് നല്ല യജമാനന്റെ മുമ്പാകെ നിൽക്കുവാനുള്ള ഒന്നാമത്തെ യോഗ്യത എന്ന് പറഞ്ഞാൽ ശുദ്ധിയുള്ള ഒരു ഹൃദയമാണ്. ശുദ്ധീകരണം കൂടാതെ ആർക്കും ദൈവത്തെ കാണുവാൻ കഴിയുകയില്ല എന്ന് വായിക്കുന്നത് പോലെ നമുക്ക് ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. അനുദിന ജീവിതത്തിൽ വന്നു കയറുന്ന പാപത്തിൻ്റെതായിരിക്കുന്ന കുറവുകൾ, ബലഹീനതകൾ, ഇതൊക്കെ നമ്മുടെ ജഡമയമായ ശരീരത്തെ അവശേഷിച്ചിരിക്കെ ഇതെല്ലാം ദൈവ മുമ്പാകെ, നമ്മുടെ കർത്താവിന്റെ മുമ്പാകെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവാനും ബലഹീനതകളെ മാറ്റിക്കൊണ്ട് അനുദിന ജീവിതത്തിൽ ഒരു ശുദ്ധീകരണവും നാം പ്രാപിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അപ്പോൾ ഇഷ്ടമറിഞ്ഞ് യജമാനു വേണ്ടി ജീവിക്കുവാനുള്ള മനസ്സാണ് അടിമയ്ക്കുണ്ടാകേണ്ട രണ്ടാമത്തെ യോഗ്യത എന്ന് പറയുന്നത്. മൂന്നാമത്തെ യോഗ്യത നമുക്ക് കാണുവാൻ കഴിയുന്നത് എഫേസ്യ ലേഖനം അതിന്റെ 6-ാം അധ്യായം 5-ാമത്തെ വാക്യമാണ്. എഫേസ്യ ലേഖനം 6-ാം അധ്യായം അതിന്റെ 5-ാമത്തെ വാക്യം. എഫേസ്യ ലേഖനം 6-ാം അധ്യായം 5-ാമത്തെ വാക്യം നാം അവിടെ ഇങ്ങനെ വായിക്കുന്നു: ദാസന്മാരെ, ജഡപ്രകാരം യജമാനന്മാരായവരെ ക്രിസ്തുവിനെ പോലെ തന്നെ ഹൃദയത്തിന്റെ ഏകാഗ്രതയിൽ ഭയത്തോടും വിറയലോടും കൂടെ അനുസരിപ്പിൻ. ഇവിടെ പറഞ്ഞിരിക്കുന്ന പദങ്ങൾ ഈ ആശയവുമായിട്ടേറെ ചിന്തിക്കേണ്ടതാണ്. അവിടെ യജമാനനും ദാസനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ധന്യനായ പൗലോസ് ശ്ലീഹ പറഞ്ഞു വരുമ്പോൾ പറയുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യണം? യജമാനനെ അനുസരിക്കണം. എന്നാൽ അവിടെ പറഞ്ഞ പദങ്ങൾ ശ്രദ്ധിച്ചാൽ ക്രിസ്തുവിനെ പോലെ തന്നെ ഹൃദയത്തിന്റെ ഏകാഗ്രതയിൽ ഭയത്തോടും വിറയലോടും കൂടെ അനുസരിപ്പിൻ എന്നാ പറഞ്ഞിരിക്കുന്നത്. വാസ്തവത്തിൽ യജമാനന്റെ മുമ്പാകെ ചെന്ന് നിൽക്കുമ്പോൾ കർത്താവിന്റെ മുമ്പാകെ നാം എങ്ങനെ ആയിരിക്കണമോ അതുപോലെ ലോകപ്രകാരമുള്ള യജമാനന്റെ മുമ്പാകെയും ആയിരിക്കണമെന്ന് പൗലോസ് ചൂണ്ടിക്കാണിക്കുക. അപ്പോൾ ഞാൻ യേശുവിന്റെ അടിമയാണെന്ന് യൂദ പറയുമ്പോൾ ആ ആശയത്തിന്റെ അർത്ഥവും മൂല്യവും നിങ്ങൾക്ക് ഗ്രഹിക്കുവാനായിട്ട് കഴിയുന്നതാണല്ലോ. എത്രമാത്രം ഏകാഗ്രതയോടെ, എത്രമാത്രം ഭക്തിയോടെ, എത്രമാത്രം വിറയലോടെ വേണം നാം കർത്താവിന്റെ മുമ്പാകെ നിൽക്കുവാൻ. അവിടുന്ന് നമ്മുടെ നല്ല യജമാനനാണ്. ആ യജമാനന്റെ മുമ്പാകെ യജമാനനെ അനുസരിക്കുവാൻ നമുക്കിടയായിട്ട് തീരണം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും അനുസരണക്കേട് സംഭവിക്കാറുണ്ട്. നമ്മുടെയൊക്കെ കുടുംബ ജീവിതത്തിൽ ഏറ്റവും അധികം കുഞ്ഞുങ്ങൾ അടി വാങ്ങിക്കുന്നത് എന്തിനാണ് എന്ന് നമുക്കറിയാം. അവർ പലപ്പോഴും പഠിക്കാത്തതിനല്ല അടി വാങ്ങിക്കുന്നത്. വീട്ടിൽ ഏറ്റവും കൂടുതൽ അവർക്ക് ശിക്ഷണം ലഭിക്കുന്നത് അവർ പലപ്പോഴും മാതാപിതാക്കൾ പറയുന്ന വാക്കുകൾ അനുസരിക്കാതിരിക്കുമ്പോഴാണ്. ഈ ഭൂമിയിലുള്ള മാതാപിതാക്കൾ അവരുടെ മക്കൾ അവരോട് പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാതിരിക്കുമ്പോൾ അവരെ ശിക്ഷിക്കുന്നു എങ്കിൽ മാതാപിതാക്കൾക്ക് എത്രത്തോളം കോപം ആ വിഷയത്തോടുള്ള ബന്ധത്തിൽ ഉണ്ടാകും എന്ന് ചിന്തിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സ്വർഗത്തിലെ നല്ല കർത്താവ്, ആ കർത്താവ് ഏറെ ആഗ്രഹിക്കുന്ന, നമ്മുടെ നല്ല യജമാനൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയാമോ? നാം കർത്താവിനെ അനുസരിക്കുന്നവർ ആയിരിക്കണം എന്നുള്ളതാണ്.
കർത്താവിനെ അനുസരിക്കുക, ഇത് നമ്മുടെ ജീവിതത്തിന്റെ അഭിലാഷമായിരിക്കണം. കാരണം എന്താ? നാം അവന്റെ ദാസന്മാരെന്നുള്ള പേരെടുക്കുമ്പോൾ അവിടുന്ന് നമുക്ക് നല്ലൊരു യജമാനനാണ്. ദൈവമേ, എന്റെ ജീവിതം മുഴുവൻ എന്റെ കർത്താവിനെ അനുസരിച്ച് ജീവിപ്പാൻ ഇടയായിട്ട് തീരണം. ഞാനിത് പറയുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തിൽ ദൈവം അബ്രഹാമിനെ പരീക്ഷിക്കുന്ന ഒരു ചരിത്രം കാണുവാൻ കഴിയുന്നുണ്ട്. നമ്മ ഭാഗത്തോടൊന്ന് സഞ്ചരിച്ചാൽ വാസ്തവത്തിൽ ആ അബ്രഹാമിന്റെ ദൈവവിളി ഉണ്ടായതിനു ശേഷം നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ മകൻ ഇസഹാക്കിനെ കൂട്ടിക്കൊണ്ട് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന മലയിൽ അവനെ കൊണ്ട് യാഗം കഴിക്കാൻ പറയുമ്പോൾ അബ്രഹാമിന് ഒരു ചോദ്യവും മറുത്തില്ലായിരുന്നു. പിന്നീട് ആ യാഗർപ്പണമൊക്കെ കഴിഞ്ഞ് ഉടനെ ദൈവം അരുളി ചെയ്യുന്നൊരു വാക്ക് നാം വായിക്കുന്നുണ്ട്. നീ നിന്റെ മകനെ തരുവാൻ മടിക്കായിക കൊണ്ട്, നീ എന്നെ അനുസരിച്ചത് കൊണ്ട്. ഞാനിങ്ങനെ പറയട്ടെ, അബ്രഹാമിന്റെ ജീവിതത്തിൽ ദൈവം തന്നെ അനുഗ്രഹിക്കാൻ പോകുന്നതിന്റെ ഒന്നാമത്തെ പടിയായിട്ട് തന്റെ അനുസരണത്തെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ദൈവിക അനുഗ്രഹങ്ങൾ, നീ കാണുന്ന ദേശം നിനക്കും നിന്റെ സന്തതിക്കും ശാശ്വത അവകാശമായിട്ട് ദൈവം നൽകുമ്പോൾ അതിന്റെ പിന്നിൽ അനുസരണമുണ്ടായിരുന്നു. ഊരെന്ന് പറയുന്ന പട്ടണത്തിൽ നിന്നും പുറപ്പെട്ടു പോരുമ്പോൾ ദൈവ വിളിയോടുള്ള അബ്രഹാമിന്റെ അനുസരണം കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. തന്റെ ജീവിതത്തിൽ എല്ലാം അനുസരണമുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരു എബ്രായ വ്യക്തി എന്ന നിലയിൽ എബ്രായന്റെ ആരംഭം കുറിക്കുന്ന അബ്രഹാമിന്റെ ചരിത്രം പരിശോധിച്ചാൽ ആ മനുഷ്യന്റെ അനുസരണമാണ് ഇന്ന് വരെയുള്ള ആ ജനതയുടെ അനുഗ്രഹത്തിന് കാരണമായിട്ട് തീർന്നിട്ടുള്ളത്. അപ്പോൾ വാസ്തവത്തിൽ യജമാനനോടുള്ള ബന്ധത്തിൽ ദാസൻ കൃത്യമായിട്ടും അനുസരിക്കണം, വാക്കുകൾ അനുസരിക്കണം, പറയുന്ന കാര്യങ്ങളെ അതുപോലെ അനുസരിക്കണം. ഈ പ്രമാണം നമ്മുടെ കർത്താവിനോടുള്ള ബന്ധത്തിൽ പ്രായോഗിക ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുവാൻ എനിക്ക് നിങ്ങൾക്കും ഇടയായിട്ട് തീരണം. യൂദ സമ്മതിച്ചുകൊണ്ട് പറയുകയാണ്, I am a doulos, ഞാൻ യേശുവിന്റെ ഒരു ദാസനാണ്. എന്താ പറഞ്ഞതിന്റെ കാര്യം? ഞാൻ എന്റെ യജമാനനെ അനുസരിക്കുവാൻ തയ്യാറാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. നാലാമതായിട്ട് തീത്തോസിന്റെ ലേഖനം 2-ാം അധ്യായം 9-10 വാക്യങ്ങൾ. തീത്തോസിന്റെ ലേഖനം 2-ാം അധ്യായം 9-10 വാക്യങ്ങൾ. അവിടെ നാം വായിക്കുന്നു, ദാസന്മാർ നമ്മുടെ രക്ഷിതാവായ ദൈവത്തിന്റെ ഉപദേശത്തെ സകലത്തിലും അലങ്കരിക്കേണ്ടതിന് യജമാനന്മാർക്ക് കീഴടങ്ങി സകലത്തിലും പ്രസാദം വരുത്തുന്നവരും എതിർപ്പറയുകയോ വഞ്ചിച്ചെടുക്കുകയോ ചെയ്യാതെ സകലത്തിലും നല്ല വിശ്വസ്തത കാണിക്കുന്നവരുമായിരിക്കാൻ കൽപ്പിക്കാം. ഇവിടെ യജമാന ദാസ്യ ബന്ധത്തോടുള്ള ബന്ധത്തിൽ നാലാമത് കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞിരിക്കുന്നു, വിശ്വസ്തത കാത്ത് സൂക്ഷിക്കുക.
യജമാനനോടുള്ള ബന്ധത്തിൽ ദാസൻ വിശ്വസ്തൻ ആയിരിക്കണം. ഒരു നിലയിലുമുള്ള വഞ്ചന ഈ അടിമയുടെ ഭാഗത്തുണ്ടാകുവാൻ പാടില്ല. യജമാനനോട് വിശ്വസ്തത കാത്തു സൂക്ഷിക്കുവാൻ വളരെ ആവശ്യമുണ്ട്. നാം സങ്കീർത്തനത്തിൽ വായിക്കുന്നു, മനുഷ്യപുത്രന്മാരെ നോക്കുമ്പോൾ വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ രാഷ്ട്രീയ മേഖലകളും ആത്മീക മണ്ഡലങ്ങളും ഏത് സൊസൈറ്റിയുടെ സാഹചര്യങ്ങളും ഒക്കെ പരിശോധിച്ച് നോക്കുക. എവിടെയും ഏറ്റവും വലിയ പ്രശ്നം എന്തിനാണെന്നറിയാമോ? വിശ്വസ്തന്മാരുടെ അളവ് വളരെ കുറവാണ്. എങ്ങും എവിടെയും വിശ്വസ്തന്മാരെ കണ്ടെത്തുവാൻ കഴിയുകയില്ല. ചതിയും വഞ്ചനയും മാത്രം പലപ്പോഴും അവരുടെയെല്ലാം ജീവിതത്തിന്റെ മുന്നിൽ നടക്കുകയാണ്. മനുഷ്യന്റെ കണ്ണുകൊണ്ട് കാണുമ്പോൾ തന്നെ അവൻ പലതും ചതിയുടെയും വഞ്ചനയുടെയും ചിന്താഗതികളോടുകൂടിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു യജമാന ദാസ്യ ബന്ധത്തിൽ അതിപ്രധാനമായിട്ടുണ്ടായിരിക്കേണ്ട നാലാമത്തെ കാര്യം പറയുകയാണ്, യജമാനനോട് വിശ്വസ്തനായിരിക്കണം എന്നുള്ളത്. അതുകൊണ്ട് ഈ യൂദ സമ്മതിക്കുകയാണ്, ഞാൻ എൻ്റെ യജമാനനായ ഈ കർത്താവിനോട് ഞാൻ വിശ്വസ്തനാണ്. പ്രിയപ്പെട്ടവരെ, എത്ര നല്ലൊരു ബന്ധമാണ് യൂദ ആ പദമെടുത്തതിലൂടെ വെളിപ്പെടുത്തുന്നത്. നാം പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ ഞാനും യേശുവിന്റെ ഒരു ദാസനാണ് എന്ന് പറയാറുണ്ട്. ആ പദം പറയുമ്പോൾ ഈ നാല് ആശയങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകുവാൻ ഇടയായിട്ട് തീരണം. ഒന്ന്, ഞാൻ എൻ്റെ യേശുവിനെ ബഹുമാനിക്കുന്നു. രണ്ട്, ഞാൻ എൻ്റെ യേശുവിന്റെ ഇഷ്ടമറിഞ്ഞ് പ്രവർത്തിക്കുന്നവനാണ്. മൂന്ന്, ഞാൻ എൻ്റെ യേശുവിനെ അനുസരിക്കുന്നവനാണ്. നാല്, ഞാൻ എൻ്റെ യേശുവിനോട് വിശ്വസ്തത കാത്തു സൂക്ഷിക്കുന്നവനാണ്. നമ്മുടെ പ്രാണപ്രിയനായ കർത്താവിന്റെ മടങ്ങിവരവ് വരെയും അല്ല നമ്മുടെ മരണം വരെയും ഈ നാല് കൂട്ടം കാര്യങ്ങൾ ഒരു ദാസൻ എന്നുള്ള ചിന്താഗതിയിൽ നാം ജീവിക്കുമ്പോൾ നാം കാത്തു സൂക്ഷിക്കുവാൻ ഏറെ ആവശ്യമുണ്ട്. യൂദ അത് കാത്തു സൂക്ഷിച്ചു. അതുകൊണ്ട് ഈ ലേഖനത്തിന്റെ ആരംഭം കുറിക്കുമ്പോൾ അഭിമാനത്തോടെ യൂദ പറയുകയാണ്, ഞാൻ എൻ്റെ യേശുവിന്റെ ഒരു ദാസനാണ്. ഈ വളരെ അനുഗ്രഹിക്കപ്പെട്ട ചിന്തകൾ നമ്മുടെ ആത്മീക ജീവിതത്തിൽ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ കർത്താവാകുന്ന നല്ല യജമാനനോട് വിശ്വസ്തത പുലർത്തി നമ്മുടെ പ്രവാസകാലം കഴിപ്പാൻ കർത്താവ് നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.